താൻ എത്തിപ്പെട്ടിരിക്കുന്നത് ഗന്ധർവരാജ്യത്തിലാണ് എന്ന തിരിച്ചറിവ് ചാറ്റർജിയെ അത്ഭുതപ്പെടുത്തി. കഥകളിൽ മാത്രം കേട്ട അപ്സരസുകളും ഗന്ധർവന്മാരും ഒക്കെ തന്നെയാണോ തനിക്കു മുന്നിൽ നിൽക്കുന്നത് എന്ന് അത്ഭുതത്തോടുകൂടി ചാറ്റർജി നോക്കി നിന്നു. തനിക്ക് ഈ ഗന്ധർവരാജ്യത്തിൽ തുടർന്നു ജീവിക്കുവാൻ ആഗ്രഹമുണ്ടെന്ന് അയാൾ പറഞ്ഞു. അത് കേട്ടതും അല്പം ശാസന കലർന്ന സ്വരത്തിൽ തന്നെ അതിനുള്ള മറുപടി അപ്സരസ് നൽകി. നിങ്ങൾ മനുഷ്യർക്ക് ഇവിടെ സ്ഥിരമായ ഒരു നിലനിൽപ്പില്ല. നിങ്ങൾ പല ബാധ്യതകളും കടമകളും ഉള്ള വ്യക്തിയാണ്. കർമ്മം കൊണ്ട് നിങ്ങൾക്ക് പലരോടും കടമയുണ്ട്, പ്രത്യേകിച്ചും നിങ്ങളുടെ മാതാപിതാക്കളോട്. അവർ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെ ശേഷക്രിയയും മറ്റും ചെയ്യുവാൻ നിങ്ങൾ ബാധ്യസ്ഥനാണ്. അത് മാത്രമല്ല, നിങ്ങൾ ഇവിടെ വന്ന് മരിച്ചു പോകുന്നത് ഒന്നും തന്നെ ഞങ്ങളുടെ ഈ ഒരു ലോകത്തിന്റെ രീതിക്ക് ഒട്ടും ചേർന്നതല്ല. ഇന്നലെ നിങ്ങൾ ഇവിടെ വന്നു, ഇന്ന് മുഴുവനും നിങ്ങൾ ഈ gandhavalokam ചുറ്റി കണ്ടുകൊള്ളുക. ഏറെ സംവാദങ്ങൾക്കു ശേഷം ചാറ്റർജിക്ക് തന്റെ തെറ്റു മനസ്സിലായി. ഒരു ദിവസം കൂടി ഇവിടെ താമസിക്കുവാൻ അനുവാദം നൽകണമെന്ന് ചാറ്റർജി ചോദിച്ചു. അതിന് അപ്സരസ് സമ്മതം മൂളുകയും ചെയ്തു. അയാൾ നേരെ ക്ഷേത്രത്തിലേക്കാണ് പോയത്. അവിടെ അയാൾ പല ഗുഹകളും കാണുവാനിടയായി. ഒന്നിൽ ആയുധങ്ങൾ ശേഖരിച്ചു വെച്ചിരിക്കുന്നു. അതിന്റെ തൊട്ടടുത്ത ഗുഹയിൽ പല വ്യഞ്ജനങ്ങളും, മറ്റൊരു ഗുഹയിൽ സുഗന്ധദ്രവ്യങ്ങളും, വേറെ ഒരു ഗുഹയിൽ പാചകക്കാർ തകൃതിയായി പാചകം ചെയ്യുകയും ചെയ്യുന്നു. അതിന് മുകളിലെ നിലയിൽ എത്തിയപ്പോൾ അയാൾ മറ്റൊരു ഗുഹയിലാണ് എത്തിച്ചേർന്നത്. അതിനു ജനലുകളോ വാതിലുകളോ മറ്റൊന്നും തന്നെ ഇല്ല. എന്നിട്ട് പോലും ആ ഗുഹയ്ക്കുള്ളിൽ ഒരു മരതക വെളിച്ചം നിറഞ്ഞു നിന്നിരുന്നു. അല്പം മുന്നോട്ട് നടന്നപ്പോൾ ക്ഷേത്രത്തിന് നടുവിലായി വൈരക്കല്ലിൽ തീർത്ത ഒരു കുഞ്ഞു ദേവി വിഗ്രഹവും മരതകക്കല്ലിൽ തീർത്ത ഒരു കുഞ്ഞു ആൾവൃക്ഷവും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ദേവി വിഗ്രഹത്തിന് ഒരു തള്ളവിരലിന്റെയോ അതിനേക്കാൾ അല്പമോ മാത്രമാണ് വലിപ്പം. ആൾവൃക്ഷം ഒരു 8 ഇഞ്ചോളം കാണും. അവയുടെ പ്രകാശമാണ് ആ ഗുഹയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ചാറ്റർജിക്ക് ഓരോ ഇടങ്ങളും കാണിച്ചു കൊടുക്കാൻ പല സമയത്തും പല ഗന്ധർവന്മാരും അപ്സരസുകളുമാണ് വന്നിരുന്നത്. ഒടുവിലായി തേജസ്വിയായ മറ്റൊരു ഗന്ധർവനെ കണ്ടുമുട്ടി. അയാൾ സംസാരിച്ചു തുടങ്ങി. ചാറ്റർജിക്ക് അല്പം സംസ്കൃതം വശമുള്ളതുകൊണ്ട് തന്നെ ഗന്ധർവൻ പറയുന്നത് ഏറെക്കുറെ മനസ്സിലാവുന്നുണ്ടായിരുന്നു. ഗന്ധർവൻ പറഞ്ഞു തുടങ്ങി. സ്നേഹിത, വാസുദേവസ്വാമി പറഞ്ഞുവല്ലോ അങ്ങ് ഭാഗീരഥിയുടെ ഉത്ഭവം തേടി വന്നതാണെന്ന്. അതിനിടയ്ക്ക് എപ്പോഴോ അങ്ങേക്ക് വഴിതെറ്റി ഇവിടെ നിന്നും അല്പം തെക്കുമാറി ഒരിടത്ത് നിൽക്കുകയായിരുന്നു അല്ലേ? അവിടെ വെച്ചാണ് ഗന്ധർവനായ ആര്യവാസുദേവൻ അങ്ങയെ കണ്ടുമുട്ടിയത്. അങ്ങയെ കയ്യോടെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരികയും ചെയ്തു. അങ്ങയുടെ ഉദ്ദേശവും മനസ്സും ശുദ്ധമായതുകൊണ്ട് മാത്രമാണ് ഈ ഒരു 3 ദിവസങ്ങളിൽ അങ്ങയ്ക്ക് ഇവിടെ നിൽക്കുവാനായത്.
അങ്ങക്ക് ഭാഗീരഥിയുടെ ഉത്ഭവസ്ഥാനം കാട്ടിക്കൊടുക്കണമെന്നാണ് ഇന്ന് എനിക്ക് ദേവി നൽകിയ നിർദ്ദേശം. അതിനുശേഷം അങ്ങയെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കുകയും വേണം. ദൂരെ ഒരു വലിയ പർവ്വതം കാണിച്ചുകൊണ്ട് ഗന്ധർവൻ പറഞ്ഞു, ആ പർവ്വതത്തിൽ നിന്നുമാണ് ഗംഗ ഉത്ഭവിക്കുന്നത്. പർവ്വതത്തിന്റെ മുകളിൽ നിന്നും ഗംഗാജലം താഴെയുള്ള ഒരു കുഴിയിലേക്ക് പതിക്കുന്നുണ്ടായിരുന്നു. അതോടെ ആ മഞ്ഞുപരപ്പിനുള്ളിൽ ഗംഗ അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ വീണ്ടും ഗംഗയെ ദർശിക്കാനാവുന്നത് നിങ്ങൾ ആദ്യം കണ്ട ഗോമുഖിലാണ്. ഇപ്പോൾ തന്റെ കൈ പിടിച്ച് തന്നെ ഗംഗയുടെ ഉത്ഭവം കാണിക്കുവാൻ കൊണ്ടുപോകുന്ന ഈ ഗന്ധർവന്റെ പേര് മകരന്ദൻ എന്നാണെന്ന് ചാറ്റർജിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഈ പർവ്വതത്തിൽ ചെറുവിമാനങ്ങൾക്ക് പറന്നിറങ്ങാനാവും. പക്ഷേ ആകാശത്തു നിന്നും നോക്കിയാൽ വെറും മഞ്ഞുപരപ്പ് മാത്രമായിരിക്കും കാണാനാവുക. സത്യത്തിൽ ഈ മഞ്ഞ് തന്നെയാണ് പുറം ലോകത്തു നിന്നും ഈ ഗന്ധർവരാജ്യത്തെ മറച്ചു പിടിക്കുന്നത്. അവർ ഇരുവരും മലയുടെ തോളറ്റം വരെ കയറിയിരിക്കുന്നു. നേരെ മുന്നിൽ ആ മലയോട് ചേർന്ന് വലിയ മറ്റൊരു മഞ്ഞുകട്ടയ്ക്ക് നേരെ അദ്ദേഹം വിരൽ ചൂണ്ടി. മകരന്ദൻ പറഞ്ഞു, നോക്കൂ, കണ്ണു നിറയെ കണ്ടുകൊള്ളൂ. ഗന്ധർവന്റെ സ്വരത്തിൽ വല്ലാത്തൊരു ആനന്ദം മുഴങ്ങി നിന്നിരുന്നു. തൂവെള്ള നിറത്തിൽ പശുവിന്റെ തല നോക്കിക്കൊണ്ടിരിക്കെ തന്നെ കൺമുന്നിൽ വ്യക്തമായി തെളിഞ്ഞു വന്നു. ഒരു സാധാരണ പശുവിന്റെ തലയേക്കാളും നാലിരട്ടിയിലധികം വലിപ്പം കാണും. ഒരു മതിലിന്റെ ചെരുവിൽ കൂടി പുറത്തേക്ക് എത്തി നോക്കുന്നത് പോലെയായിരുന്നു ആ കാഴ്ച. അവർ നിന്നിടത്തു നിന്നും ഒരു 20 വാര മാത്രം അകലെയേ ഉണ്ടായിരുന്നുള്ളൂ ആ പർവ്വതത്തിന്. അല്പം തുറന്നു പിടിച്ചിരിക്കുന്ന വായിക്ക് അകത്തുനിന്നും മഞ്ഞുരുകി പാലുപോലെ വെണ്മയാർന്ന രണ്ട് നീർച്ചാലുകൾ ഒഴുകി വരുന്നു. 22 അടിയോളം ഉയരത്തിൽ നിന്നുമാണ് പർവ്വതത്തിന്റെ ചെരുവിലൂടെ അടിവാരം വരെ അത് ഒഴുകിയെത്തുന്നത്. താഴെയുള്ള ഗർത്തത്തിൽ വീണ് നിറയുന്ന ആ വെള്ളം ഏറെ തിടുക്കത്തിലെന്ന പോലെ ആ മഞ്ഞുപരപ്പിന്റെ ഉള്ളിലേക്ക് കടന്നുകൊണ്ട് പാടെ അപ്രത്യക്ഷമായി പോവുകയാണ്. മകരന്ദൻ കൈകൾ കൂപ്പി ധ്യാന നിമഗ്നനായി നിന്നു. ഇതാണ് ഗോമുഖം. അപൂർവം ചില ഭാഗ്യശാലികൾക്ക് മാത്രമേ ഈയൊരു ദർശന സൗഹൃദം ലഭിക്കുകയുള്ളൂ. സ്വർഗഗംഗ ഭൂമിയിൽ പിറവിയെടുക്കുന്ന പവിത്ര സ്ഥാനം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഗന്ധർവൻ ചാറ്റർജിയുടെ കൈകൾ പിടിച്ചു. വരൂ സ്നേഹിത, നിങ്ങൾക്ക് മടങ്ങിപ്പോകുവാൻ സമയമായിരിക്കുന്നു. മകരന്ദന്റെ ഓരം ചേർന്ന് അയാൾ മനസ്സില്ലാ മനസ്സോടെ ആ മലയിറങ്ങാൻ തയ്യാറായി. വഴിയിലെവിടെയോ വെച്ച് ഗന്ധർവൻ ചാറ്റർജിക്ക് എന്തോ ഒന്ന് കഴിക്കുവാൻ നൽകി. അത് കഴിച്ചതും ചാറ്റർജിയുടെ ദാഹവും വിശപ്പും ക്ഷീണവും എല്ലാം പോയി. താങ്കളെ ഞാൻ ഗംഗോത്രി ക്ഷേത്രത്തിൽ എത്തിക്കാം. ദേവി എന്നോട് അങ്ങനെയാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. നടന്നു നടന്ന് വൈകുന്നേരം ആയപ്പോഴേക്കും ഗംഗോത്രി ക്ഷേത്രം അകലെ നിന്നും കാണാൻ ആവുന്നുണ്ടായിരുന്നു.
ദാ അവിടെ നോക്കൂ ചങ്ങാതി, നമ്മൾ എത്താറായി, ചാറ്റർജി ഗന്ധർവനോട് പറഞ്ഞു. അയാളുടെ പിറകിലായിട്ടായിരുന്നു മകരന്ദൻ നടന്നിരുന്നത്. ചാറ്റർജി തിരിഞ്ഞു നോക്കി. അവിടെ മകരന്ദൻ ഉണ്ടായിരുന്നില്ല. സുരക്ഷിതമായ ഒരിടത്ത് തന്നെ എത്തിച്ചതിനു ശേഷം ഒന്നും മിണ്ടാതെ തന്റെ സുഹൃത്ത് മകരന്ദൻ പോയി മറഞ്ഞിരുന്നു. 1915-ൽ പ്രമോദ് ചാറ്റർജി എന്ന ഒരു യുവാവ് ഹിമാലയത്തിലേക്ക് നടത്തിയ യാത്രയും തുടർന്ന് അദ്ദേഹത്തിന് വഴിതെറ്റി ഗംഗയുടെ ഉറവിടമായ ഗോമുഖിലേക്ക് പോകുന്നതിനിടയ്ക്ക് ഗന്ധർവലോകത്തിൽ എത്തിച്ചേർന്നതുമായ അനുഭവം ഒരു യാത്രാ വിവരണം പോലെ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൽ നിന്നും എടുത്ത ചില വരികളാണ് നിങ്ങളിപ്പോൾ കേട്ടത്.